News sixteen Kerala.
കുവൈത്തിൽ നിന്ന് വൻ തുകകൾ ബാങ്ക് വായ്പ എടുത്ത ശേഷം തിരിച്ചടക്കാതെ മുങ്ങിയ മലയാളികൾക്കെതിരെ അൽ അഹ്ലി ബാങ്ക് ഓഫ് കുവൈത്ത് നടപടികൾ ആരംഭിച്ചു.
ബാങ്ക് നിയോഗിച്ച ഉന്നത ഓഫീസർമാരുടെ സംഘം നേരിട്ടെത്തി നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു എഫ്ഐആർ പ്രകാരം, ആരോഗ്യ മന്ത്രാലയത്തിലെ ഡെന്റൽ വകുപ്പിന് കീഴിലുള്ള അൽ ജഹ്റ സ്പെഷ്യലൈസ്ഡ് ഡെന്റൽ സെന്ററിൽ നഴ്സായി ജോലി ചെയ്തു വരവെ വൈക്കം സ്വദേശിയായ യുവതി അൽ അഹ്ല ബാങ്ക് ഓഫ് കുവൈത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഇരുപത്തിയൊമ്പതിനായിരത്തി അഞ്ഞൂറ് ദിനാർ വായ്പ കൈവശപ്പെടുത്തിയ ശേഷം അവശേഷിക്കുന്ന തുകയായ എൺപത്തിയാറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ തിരിച്ചടക്കാതെ കുവൈത്തിൽ നിന്നും കടന്നു കളഞ്ഞു എന്നാണ് കേസ്. ഇത്തരത്തിൽ സംസ്ഥാനത്തെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇവർ ഇന്ത്യയിൽ കടുത്ത ക്രിമിനൽ പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരുമെന്നും ഇത് അവരുടെ കുടിയേറ്റ സാധ്യതകളെ തടസ്സപ്പെടുത്തുമെന്നും നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകും. മാത്രവുമല്ല, വിദേശത്ത് ഇന്ത്യക്കാരുടെ സൽപ്പേരിനും വിശ്വാസ്യതയ്ക്കും കോട്ടം വരുത്തുവാനും കാരണമാകും. കൂടാതെ സ്വന്തം രാജ്യത്ത് നിന്ന് പോലീസ് ക്ലിയറൻസ് ഇല്ലാതെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറ്റത്തിനും തടസ്സമാകും. മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോയവർ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ക്രിമിനൽ കേസിന്റെ പേരിൽ ഇവർക്കെതിരെ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് നോട്ടീസ് നിലനിൽക്കുകയും ചെയ്യും. ഇന്ത്യയിലേക്ക് പുറത്തേക്കും യാത്ര ചെയ്യുമ്പോൾ ഇതോടെ ഇവർ വിമാനത്താവളത്തിൽ അറസ്റ്റിലാകും. കഴിഞ്ഞ വർഷം കുവൈത്തിലെ ഗൾഫ് ബാങ്കും സമാനമായി കേരളത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അൽ അഹ്ലി ബാങ്ക് അധികൃതരും തട്ടിപ്പ് നടത്തിയവർക്കെതിരെ കേരളത്തിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.